ഹലോ ഗൈസ്, എന്താണ് പരിപാടി? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ അല്ലേ? വെള്ളിയാഴ്ച ആയാൽ മലപ്പുറത്തൊക്കെ ഒരുവിധം വീടുകളിൽ ബീഫായിരിക്കും, അധിക വീടുകളിലും. അപ്പം ഞമ്മളും വാങ്ങി കുറച്ച് ബീഫ്. പിന്നെ നമ്മളെ ലീക്ക് വീരാൻ പണ്ട് ഒരു പിന്നെ ടെലിഫിലിമിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങാത്തവന് ദീനിൽ ഇസ്ലാമൊന്ന് പുറത്താണെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കുറച്ച് ഇറച്ചി കിട്ടി. പിന്നെ അത് മാത്രമല്ല, അന്ന് വെള്ളിയാഴ്ച മാത്രമല്ല, ഇക്കാൻ്റെ ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സും ചോറിനുണ്ടാവും എന്ന് പറഞ്ഞീനി. അപ്പം പിന്നെ ഓല് വരുമ്പോൾക്ക് കുറച്ചൊരു പോത്ത് കറിയും കുറച്ച് നെയ്ച്ചോറും ഒക്കെ അങ്ങോട്ട് ഉണ്ടാക്കാന്നുണ്ട് വിചാരിച്ച്. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഒക്കെ വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്ന്. അപ്പോൾ കറിക്ക് കുറച്ച് കട്ടിങ്ങാനൊക്കെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് രണ്ട് ഉരുളൻകിഴങ്ങൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇതാ മിക്സിയിലിട്ട് ചതച്ചിങ്ങാണ്ട് അതാദ്യമാണ്ട് കുക്കറിലേക്ക് ഇട്ടുകയാണ്. പിന്നെ നമ്മൾ ഉള്ളീനെ കണ്ട് അരിഞ്ഞു കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ ഇങ്ങനെ വെട്ടി വരട്ടെ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഈ വീഡിയോസിന് ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ ഇതൊന്ന് ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ തക്കാളിനെയും കൂടിയാണ്ട് വെട്ടിയിട്ട് കൊടുക്കുകയാണ്. തക്കാളിയൊക്കെ ഇങ്ങനെ വെട്ടി വന്നപ്പോൾ നമ്മൾ ഇനി ഉരുളൻകിഴങ്ങിനെ ഇപ്പം തന്നെ ഇടണില്ല കേട്ടോ. ആദ്യം നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മുന്നേ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്, പിന്നെ മല്ലിയും മഞ്ഞളും മുളകും ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കുറച്ച് ഓയിൽ കൈമലാക്കിയാണ്ട് നല്ല അങ്ങോട്ട് ഞെരടി കൊടുത്ത്, പിന്നെ കുറച്ച് വെള്ളം പാർന്നുകാണ്ട് അല്ല നമ്മളെ ബീഫ് കഴുകി വാരി വെച്ചത് അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങട് കുഴച്ച്. അതങ്ങോട്ട് കുഴച്ച് വന്നപ്പോഴാണ് നമുക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. മീറ്റ് മസാല എന്ന് പറഞ്ഞൊരു സംഭവം വാങ്ങി വെച്ചിട്ടുണ്ടായിന്, അത് അതിലിട്ടിട്ടില്ല. അപ്പോൾ അത് കുറച്ചണ്ട് ഇടട്ടെ. അപ്പോൾ അതും കണ്ട് ഇട്ട് പിന്നെ അതിൻ്റെ മേലെ നമ്മളെന്ത് ചെയ്ത്, നമ്മൾ വൃത്തിയാക്കി വെച്ച ഉരുളൻകിഴങ്ങിനെ കണ്ട് വെട്ടിയിട്ട് കൊടുത്ത് അതൊക്കെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെങ്ങാണ്ട് ഇതാ നമ്മളിതാ കുക്കറാണ്ട് അടുപ്പത്ത് വെച്ച് ഒരു അഞ്ചെട്ട് വിസിലാണ്ട് വരട്ടെ. ഇനി നമ്മൾ ചോറിനുള്ള പരിപാടി വെക്കുക. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ ഈ പാട്ടയിൽ രണ്ട് പാട്ടയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ആ അരിയൊന്ന് നല്ല കഴുകി വാരി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള രണ്ട് പാട്ടയ്ക്ക് നാല് പാട്ട വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളവും തിളക്കട്ടെ, ഇറച്ചിയും വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് തൈര് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തൈര് അവിടെ ഉണ്ടാക്കി വെച്ച്. അപ്പോഴത്തേനും വെള്ളം തിളച്ച്. അപ്പോൾ പിന്നെ ചട്ടി ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് നെയ്ച്ചോറ്റയ്ക്ക് ആദ്യം കുറച്ച് ഉള്ളിയാണ്ട് പൊരിച്ചണ്ടെടുത്ത്, പിന്നെ ആ നെയ്യിലേക്ക് തന്നെ ഏലക്കായും പട്ടയും കറാമ്പും കൊണ്ട് ഇട്ടുങ്ങാണ്ട് ഒരു കഷ്ണം ഉള്ളി ഇട്ടുങ്ങാണ്ടാണ്ട് വറുത്ത്, പിന്നെ അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ച അരി അങ്ങട് ഇട്ട് കൊടുത്ത് നന്നായിട്ടണ്ട് വറുത്ത് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളവും അങ്ങട് പാർന്ന് കൊടുത്ത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടുങ്ങാണ്ട് അവിടെ മൂടി വെച്ച്. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായി കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളിത് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മൾ നെയ്ച്ചോറ് പകുതി വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതാ സെറ്റായി നമ്മുടെ നെയ്ച്ചോറ് ഇത് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അങ്ങോട്ട് സെറ്റാക്കി വെച്ച് അതിലേക്ക് കുറച്ച് ആ പൊരിച്ച ഉള്ളിയും ചപ്പും കൊണ്ട് വിതറിക്കൊടുത്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബീഫ് കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചപ്പും പൊതിനയുണ്ട് അരിഞ്ഞതിട്ട് കൊടുത്ത്, പിന്നെ പപ്പടം പൊരിച്ച് പപ്പടം പൊരിച്ച ചട്ടിക്ക് തന്നെ ഉലുവയും ജീരകവും ഇട്ടുകൊടുത്ത് കരിവേപ്പിൻ്റെ ഇലയും ചെറിയ ഉള്ളി ഇട്ടാണ്ട് തൂമിച്ചാണ്ട് പാർന്ന്. അപ്പോൾ നമ്മുടെ വിരുന്നുകാർ ഇവിടെ എത്തി. അവരൊക്കെ ഇതാ ഫുഡ് കഴിക്കുകയാണ്. അവരത് കഴിഞ്ഞു നമ്മളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.